വിനോദസഞ്ചാരികൾ കൂടുതലെത്തുന്ന വിദൂര പ്രദേശമായതിനാലാണ് ഭീകരവാദികൾ പഹൽഗാം തെരഞ്ഞെടുത്തതെന്ന് NIA റിപ്പോർട്ട്. സ്ഥലത്തെക്കുറിച്ച് പഠിക്കാനും താമസിക്കാനും പ്രാദേശിക സഹായം ലഭിച്ചു. ഓപ്പറേഷൻ മഹാദേവിൽ കൊല്ലപ്പെട്ട ഭീകരർക്ക് നേരിട്ട് പങ്കെടുത്ത ഭീകരൻ തന്നെയാണെന്നും NIA വ്യക്തമാക്കി.
ജമ്മു കശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളാണ് ദേശീയ അന്വേഷണ ഏജൻസി പുറത്തുവിട്ടത്. ഭീകരാക്രമണത്തിന് പഹൽഗാം മേഖല ഭീകരർ തെരഞ്ഞെടുക്കാനുള്ള കാരണവും പ്രാദേശിക സഹായം ഉൾപ്പെടെയുള്ള വിവരങ്ങളുമാണ് റിപ്പോർട്ടിലുള്ളത്. വിനോദസഞ്ചാരികളുടെ വലിയ തിരക്കുള്ളതും എന്നാൽ പ്രധാന ടൗണിൽ നിന്ന് അകലെയുള്ളതുകൊണ്ടുമാണ് പഹൽഗാം ഭീകരാക്രമണത്തിനായി തെരഞ്ഞെടുത്തത്. പ്രദേശത്ത് സുരക്ഷാ സേനയുടെ വിന്യാസം താരതമ്യേന കുറവാണെന്നും പ്രാദേശിക സഹായത്തോടെ ഭീകരർ മനസ്സിലാക്കി. ഭീകരർക്ക് സഹായം ചെയ്ത പർവേസ്, ബാഷിർ എന്നീ രണ്ടുപേരെ NIA arrest ചെയ്തിട്ടുണ്ട്. പഹൽഗാം വിനോദസഞ്ചാരത്തിന് തൊട്ടടുത്തായിരുന്നു മൂന്ന് ഭീകരരും ഒരുമിച്ച് താമസിച്ചിരുന്നത്. ഭക്ഷണം, താമസം, മറ്റ് സൗകര്യങ്ങളും പർവേസും ബഷീറും ചേർന്നാണ് നൽകിയതെന്നും ഇരുവരും സമ്മതിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ മഹാദേവിലൂടെ സൈന്യം വധിച്ച മൂന്ന് പാകിസ്ഥാൻ ഭീകരർ തന്നെയാണ് പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ വെടിയുതിർത്തതെന്നും NIA റിപ്പോർട്ടിൽ വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭീകരർക്കും പാകിസ്ഥാനും ഭാരതം കനത്ത തിരിച്ചടി നൽകിയിരുന്നു. ജനം, ഡൽഹി.